ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഭഗവത്ഗീത ധ്യാന ശ്ലോകം ഏഴാമത്തെ പദ്യമാണ് ഇന്നത്തെ പഠന ശ്ലോകം. ഏഴാമത്തെ പദ്യം ചൊല്ലാം. പാരാശര്യവചസ്സരോജമമലം ഗീതാർത്ഥഗന്ധോത്ഖടം നാനാഖ്യാനകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജനഷട്പദൈരഹരഹ പേബീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ ഏതാണ് ശ്ലോകം. അപ്പോൾ ആ ശ്ലോകത്തിനെ അന്വയിച്ച് അതിൻ്റെ അർത്ഥം പറയാം. പാരാശര്യവച അമലം സരോജം ഗീതാർത്ഥഗന്ധോത്കടം. പാരാശര്യ വച, ഈ പാരാശ പരാശര പുത്രനാണ് പാരാശര്യൻ എന്ന് പറയുമ്പോൾ കൃഷ്ണദ്വൈപായന ബാദരായണ വേദവ്യാസൻ എന്നർത്ഥം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ വചസ് എന്ന് പറയുന്നതാണ് മഹാഭാരതം. അപ്പം അത് എന്താണ്? ഒരു സരോജം, അമലം സരോജം എന്നാണ് പറയുന്നത്. നിർമ്മലമായ താമര പോലത്തെ അദ്ദേഹത്തിൻ്റെ എന്താണ് വാക്കുകൾ, എന്താണ് ഗീതാർത്ഥഗന്ധോത്കടം. അപ്പം നിർമ്മലമായ സരോജം എന്ന് സരോജത്തെ പറയേണ്ട കാര്യമില്ല, കാരണം താമര നിർമ്മലമാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഗീതാർത്ഥം, ഗീതാർത്ഥമാകുന്ന ഗന്ധത്തിനകത്ത് ഒരല്പം പോലും അശുദ്ധിയില്ല, അമലമാണ് എന്നർത്ഥം. അപ്പോൾ അങ്ങനെ ഗീതാർത്ഥമാകുന്ന ഗന്ധം ഉത്കടമായിരിക്കുന്ന, ഉള്ളിൽ ധരിച്ചിരിക്കുന്ന നാനാഖ്യാനകേസരം, പല വിധത്തിലുള്ള പല പ്രകാരത്തിലുള്ള ആഖ്യാനങ്ങൾ, അർത്ഥങ്ങൾ അർത്ഥമാക്കുന്ന, അർത്ഥങ്ങൾ നൽകുന്ന, പല രീതിയിൽ വ്യാഖ്യാനിക്കാവുന്ന അല്ലികൾ നിറഞ്ഞതാണ്, കേസരങ്ങൾ, അല്ലികൾ നിറഞ്ഞതാണ് ഈ മഹാഭാരതമെന്ന മഹത്തായ ഗ്രന്ഥം. ഹരികഥാ സംബോധനാബോധിതം. ഹരികഥ, ഹരിയുടെ കഥയാണ്. മഹാവിഷ്ണുവിൻ്റെ കഥയെ ശരിയാംവണ്ണം, ശരിയായ ബോധത്തെ, മഹാവിഷ്ണുവിൻ്റെ കഥയെന്ന് പറയുമ്പോൾ മഹാവിഷ്ണുവിൻ്റെ തത്വത്തെ, ഈ പ്രപഞ്ചത്തിൻ്റെ സാരത്തെ ശരിയാവണ്ണം ബോധിപ്പിക്കുന്നത്, ബോധ്യമാക്കുന്നത്, ബോധനം ചെയ്യുന്നതാണ്. എന്താണ് സംബോധനാബോധിതം. ഈ ഗീതാമൃതമാകുന്ന മഹാഭാരതത്തിനകത്തുള്ള ഈ ഗ്രന്ഥം നമുക്ക് ആധ്യാത്മിക ജ്ഞാനത്തെ കൂടെ പ്രകാശനം ചെയ്യുന്നു. ലോകേ അഹരഹ മുദാ സജ്ജന ഷട്പദൈഹി. ലോകേ സജ്ജന ഷട്പദൈരഹരഹ എന്നുള്ളത് ലോകേ അഹരഹ മുദാ സജ്ജന ഷട്പദൈഹി പേപീയമാനമസ്തി. പേപീയമാനം അസ്തി എന്താണ്? എല്ലാ ദിവസവും സജ്ജനങ്ങളാകുന്ന ഈ മാലോകർ ആനന്ദത്തോടുകൂടി എന്താണ് ഷട്പദങ്ങൾ എന്ന പോലെ ഈ അമൃതത്തെ പാനം ചെയ്തുകൊണ്ട് അവർ സുഖിച്ച് ജീവിക്കുന്നു എന്നാണ്. അഭാരത പങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ. അപ്രകാരമുള്ള മഹാഭാരതമാകുന്ന ഈ പങ്കജം താമര എന്താണ് കലികാല ദോഷങ്ങളെ കലികാല ദോഷങ്ങളെ ഇല്ലാതാക്കട്ടെ, പ്രധ്വംസനം ചെയ്യട്ടെ, പ്രകർഷേണ ധ്വംസിപ്പിക്കട്ടെ, നശിപ്പിച്ചിട്ട് എന്താണ് കലികാല ദോഷങ്ങളെല്ലാം നശിപ്പിച്ചതിന് ശേഷം നഹ ശ്രേയസേ ഞങ്ങൾക്ക് ശ്രേയോ മാർഗത്തെ, പ്രേയസെന്ന് ശ്രേയസെന്ന് രണ്ട് മാർഗങ്ങളുണ്ടല്ലോ, അപ്പോൾ ആ പ്രേയോ മാർഗത്തിൽ നിന്നും ഞങ്ങളെ ഈ ശ്രേയോ മാർഗത്തിലേക്ക് നയിക്കണമേ എന്നാണ് നഹ ശ്രേയസെ, ഞങ്ങൾക്കായിക്കൊണ്ട് ശ്രേയസിനെ പ്രദാനം ചെയ്യണമേ എന്നാണ് പ്രാർത്ഥന. അതിൻ്റെ വിശദമായ അർത്ഥത്തിലേക്ക് നമുക്ക് കടക്കാം. പാരാശര്യന്റെ വചസ് എന്നത് മഹാഭാരതം എന്നുള്ള മഹത്തായ ഗ്രന്ഥത്തെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇവിടെ എന്താണ് ഈ ഗീതാധ്യാനകർത്താവ് എഴുതിയിരിക്കുന്നത്. പരാശരൻ എന്ന് പറഞ്ഞാൽ പാരമ്പര്യത്തെ കൂടെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. പരാശര ഋഷി എന്ന് പറയുന്നത് വസിഷ്ഠനപ്താരം ശക്തേഹ പൗത്രമകൽമഷം പരാശരാത്മജം വന്ദേ എന്ന് പറയുമല്ലോ നമ്മുടെ ഇദ്ദേഹത്തിനെ കുറിച്ച്, ആരെക്കുറിച്ച്? വ്യാസനെ കുറിച്ച്. അപ്പോൾ വസിഷ്ഠന്റെ പുത്രനായിട്ടുള്ള ശക്തി, ആ ശക്തിയുടെ മകനാണ് പരാശരൻ. അതുകൊണ്ട് പാരാശര്യൻ ആരാണ്? വ്യാസനാകുന്നു പാരാശര്യൻ. അപ്പൊ അങ്ങനെ ആ പാരാശര്യൻ വേദവ്യാസൻ അദ്ദേഹത്തിന്റെ പരമ്പരയെ സൂചിപ്പിച്ചിട്ട് പറയുന്നു, വചസ് അദ്ദേഹത്തിന്റെ വാക്കുകൾ, അദ്ദേഹത്തിന്റെ വാക്കുകളാകുന്നു ഒന്നേകാൽ ലക്ഷം ശ്ലോകങ്ങൾ ആകുന്ന മണിമുത്തുകളാകുന്ന ആ ശ്ലോകങ്ങൾ നമുക്ക് പ്രദാനം ചെയ്തിട്ടുള്ള മഹാഭാരതം എന്ന് പറയുന്ന മഹത്തായ ഭാരത പങ്കജം സരോജം അല്ലേ, ആ കലിമലത്തെ ഇല്ലാതെ കളയുന്ന ആ സങ്കോ സരോജത്തെ നമുക്ക് പ്രദാനം ചെയ്തിരിക്കുന്നു, താമരയെ നമുക്ക് പ്രദാനം ചെയ്തിരിക്കുന്നു. എന്താണ് വാക്കുകളാകുന്ന സരോജം അമലമാണ്, നിർമ്മലമാണ്. താമര എന്താണ് അത്? ഗീതാർത്ഥവും അമലമാണ്, നിർമ്മലമാണ് എന്ന് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നിർമ്മലമായ ആ സരോജത്തെ അശുദ്ധിയില്ലാത്ത ഉത്കടമായ ഗന്ധം പരത്തുന്ന ഒന്നായി പറയുന്നത്. അപ്പൊ ഗീതാർത്ഥമാകുന്ന ഗ്രന്ഥം, പിന്നെ ഗന്ധം വഹിക്കുന്ന ആ നിർമ്മലമായ ആ താമര ഉള്ളിൽ ഗീതാർത്ഥം ഉള്ളതാണ്. പാരാശര്യന്റെ വചസ്സുകളാകുന്ന മഹാഭാരതത്തിൽ അടങ്ങിയതാണ്, അതിൻ്റെ ഉള്ളിലുള്ള ഉൾക്കടമായതാണ്. ഏതാണ് ഗീതാർത്ഥം? ഗീത എന്ന് പറയുന്ന മഹാ അമൃതം. നാനാഖ്യാനകേസരമെന്നാണ്. നാനാ ആഖ്യാനങ്ങൾ, വിവിധ തരത്തിലുള്ള പല പ്രകാരത്തിലുള്ള ആഖ്യാനങ്ങൾ ഏത് തരത്തിലും വ്യാഖ്യാനിച്ചാലും എന്താണ് കിട്ടുന്നത്? അതിൻ്റെ അർത്ഥമെല്ലാം തന്നെ ആ അർത്ഥത്തെ നേടാൻ പറ്റുന്നതാണ്. ആ ഗ്രന്ഥജ്ഞാനം നമുക്ക് ലഭിക്കുന്നതാണ്. ആ താമരയുടെ കേസരം നൂറ്റിയെട്ട് എണ്ണമാണ് ഒരു താമരയിലുള്ള കേസരം. ഇപ്പൊ നൂറ്റിയെട്ടെന്ന് പറയുമ്പോഴത്തേക്ക് അനേകം എന്നുള്ള അർത്ഥത്തിൽ പറയണം. എത്ര വ്യാഖ്യാനിച്ചാലും മതിവരാത്ത ആ താമരയുടെ കേസരങ്ങളാകുന്ന വ്യാഖ്യാനങ്ങളെ ഇങ്ങനെ ഉപമിച്ചിട്ട് ആ ഗീതാധ്യാനം അദ്ദേഹം ഗീതാ ധ്യാനത്തിൽ അദ്ദേഹം താമരയുടെ കേസരങ്ങളെ എന്തായിട്ട് ഒരു വ്യാഖ്യാനങ്ങളായിട്ട് ആഖ്യാനങ്ങളായിട്ട് വർണ്ണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്രകാരം ആഖ്യാനം ചെയ്ത് ആ ഹരികഥാ സംബോധനാബോധിതം, ഹരികഥയെ, മഹാവിഷ്ണുവിൻ്റെ തത്വങ്ങളെ, പ്രപഞ്ചസാരത്തെ, ഈ അന്വേഷണത്തെ, പ്രപഞ്ച രഹസ്യം എന്താണെന്ന് അന്വേഷിക്കുന്ന അന്വേഷ അന്വേഷണ അന്വേഷണ കുതികളായിട്ടുള്ളവർക്ക് പ്രപഞ്ച രഹസ്യത്തെ വെളിപ്പെടുത്തി കൊടുക്കുന്ന ഒരു ജ്ഞാന ജ്ഞാനപ്പാനയാണ് ഏതാ ഈ മഹത്തായ മഹാഭാരതം എന്ന് പറയുന്ന മഹത്തുക്കൾക്ക് മനസ്സിലാവുന്ന തത്വബോധത്തെ ബോധനം ചെയ്തു കൊടുക്കുന്ന സംബോധനാബോധിതം, തത്വത്തെ ബോധനം ചെയ്തു കൊടുക്കുന്ന, ബോധ്യത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന, ബോധനം ചെയ്തു കൊടുക്കുന്ന ഒരു ഗ്രന്ഥമാണ് മഹാഭാരതം. അവിടെ എന്ത് ചെയ്യുന്നു? സജ്ജനങ്ങളാകുന്ന എന്താണ് ഷഡ്പദങ്ങൾ, സജ്ജനങ്ങളാകുന്ന ഷഡ്പദങ്ങൾ ലോകേ അഹരഹമുദ. അവിടെ എന്തെന്നു ഈ ഷഡ്പദങ്ങൾ മാലോകർ മഹത്തുക്കൾ വളരെ ഉത്കടമായ ആനന്ദത്തോടുകൂടി എല്ലാ ദിവസവും ചിത്രശലഭങ്ങൾ പുഷ്പങ്ങളിൽ നിന്നും മധു ഉണ്ണുന്നത് പോലെ പ്രപഞ്ചതത്വത്തെ പാനം ചെയ്യുന്ന, ആത്മജ്ഞാനം ലഭിക്കുമ്പോൾ കിട്ടുന്ന അനന്യമായ ആ ഒരു അതാണ് ഒരിക്കലും തുലനം ചെയ്യാനാവാത്ത അതുല്യമായ ആനന്ദത്തിൽ ആറാടിക്കൊണ്ടാണ് എന്താണ് ഈ മധുവിനെ ആര് പാനം ചെയ്യുന്നത്? മഹത്തുക്കളായിട്ടുള്ളവർ ഈ മഹാഭാരതം എന്ന മധുവിനെ എന്താണ് താമരയിലെ മധുവിനെ പാനം ചെയ്യുന്നത് എന്നർത്ഥം. ആത്മജ്ഞാനം പ്രദാനം ചെയ്യുന്ന മഹാഭാരതമാകുന്ന ഭാരതം, അതാണ് ഭാരത പങ്കജം. കലിമല, കലിയുഗത്തിലുണ്ടാകുന്ന ദോഷങ്ങളെ ദുഷ്ചെയ്തികളിൽ നിന്നും എല്ലാവരെയും മോചിപ്പിക്കട്ടെ എന്നാണ് പറയുന്നത്. കലിമല പ്രധ്വംസിനഹ ശ്രേയസേ, കലിമലത്തെ ധ്വംസ ധ്വംസനം ചെയ്തിട്ട് നശിപ്പിച്ചിട്ട് എന്താണ് നഹ ഞങ്ങൾക്കായിക്കൊണ്ട് എന്താണ് ശ്രേയസേ, ശ്രേയസിനെ പ്രദാനം ചെയ്താലും. ശ്രേയസ് എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് തരത്തിലാണ് നമുക്ക് ഇഹ ഇഹലോക ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിക്കേണ്ട ഒന്ന് പ്രേയോമാർഗവും മറ്റൊന്ന് ശ്രേയോമാർഗവും. പ്രേയോമാർഗം എന്ന് പറയുമ്പോഴത്തേക്ക് ഭൗതിക സുഖ സൗകര്യങ്ങളെല്ലാം നേടിയെടുത്തുകൊണ്ട് ഭൗതികതയിൽ അലിഞ്ഞ് ജീവിക്കുന്നതാണ്. വിഷയ എന്താണ് വിഷയത്തിൽ രമിച്ച് ജീവിക്കുന്നവരെയാണ് പ്രേയോമാർഗം സ്വീകരിച്ചവരെന്ന് പറയുന്നത്. ശ്രേയോമാർഗത്തിലുള്ളവരെന്താണ്? അവരെപ്പോഴും ശ്രേയസിനെ മാത്രം, മോക്ഷത്തെ മാത്രം ഇച്ഛിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തെ മോക്ഷത്തിന് വേണ്ടിയിട്ട് അവർ എന്താണ് കൂടുതൽ ഭക്തി ജ്ഞാന യോഗാദികളിൽ കൂടെ മോക്ഷത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവരാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടും ചേർന്നതായതുകൊണ്ട് ഇഹലോക ജീവിതത്തിൽ പ്രേയസും ശ്രേയസും കൗടുംബിക ജീവിതം വഹിക്കുന്ന എല്ലാവർക്കും ആവശ്യമാണ്. പക്ഷേ അതിനു വേണ്ടിയിട്ടുള്ള പരിധിയെ നിശ്ചയിച്ചുകൊണ്ടാണ്, അതിനാണ് പ്രേയസിലൊരു പരിധി നിശ്ചയിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവത്ഗീത, മഹാഭാരതം എന്നിത്യാദി ഇതിഹാസാദി പുരാണാദി വേദാദി ഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ പഠിക്കേണ്ടത് എന്നാണ് പ്രേയ ശ്രേയസിനെ തരണമെന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രേയോമാർഗത്തിൽ അഭിരമിക്കാതെ, ഭൗതിക ജീവിതത്തിൽ അഭിരമിക്കാതെ എന്ത് ചെയ്യണം? പരിമിതമായി അവിടെ പരിമിതപ്പെടുത്തിയിട്ട് ശ്രേയോമാർഗത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ എന്നാണ് ഗീതാമാതാവിനോട് ഗീതാധ്യാനകർത്താവ് ഇങ്ങനെ വളരെ എന്താണ് വളരെ വിനീതമായി ആഗ്രഹിക്കുകയും നമസ്കരിക്കുകയും അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നത്.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നമസ്തേ.